ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഏറ്റവും അധികം സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ഭരണകക്ഷിയായ ഡി എം കെയും കോൺഗ്രസും ഇക്കുറി സീറ്റുകൾ തൂത്തുവാരുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന് അനുകൂലമായ തരംഗമാണ് തമിഴ്നാട്ടിലുള്ളത്. ബി ജെ പി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ സജീവമായി തമിഴ്നാട്ടിലുണ്ടെങ്കിലും ഇന്ത്യ മുന്നണിയുടെ വിജയ പ്രതീക്ഷകൾക്ക് ഒരു രീതിയിലുമുള്ള തിരിച്ചടികൾ തമിഴ്നാട്ടിൽ നിലവിൽ ഇല്ല എന്നതാണ് വാസ്തവം. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വേരുകൾ വൈകാരിക തലങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന സവിശേഷമായ രാഷ്ട്രീയ ഭൂമികയാണ് തമിഴ്നാട്. ഇവിടെ ബി ജെ പിയുടെ വർഗീയ വിഷക്കോലുകൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇന്ത്യ മുന്നണി വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ചൂടേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയും ഡി എം കെയുടെ ഗണപതി പി രാജ്കുമാറും എ ഐ ഡി എം കെയുടെ സിംഗെ രാമചന്ദ്രനും തമ്മിലാണ് കോയമ്പത്തൂരിലെ പോരാട്ടം നടക്കുന്നത്. ബി ജെ പി തമിഴ്നാട്ടിൽ പ്രതീക്ഷ വയ്ക്കുന്ന, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ എ ക്ലാസ് മണ്ഡലമാണ് കോയമ്പത്തൂർ. അപ്പുറത്ത് ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടം കൂടിയാണ് കോയമ്പത്തൂരിൽ നടക്കുന്നത്. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന കോയമ്പത്തൂർ ഇത്തവണ ഡി എം കെ ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയത് കൊണ്ട് തന്നെ ഇക്കുറി സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് ഡി എം കെ കണക്ക് കൂട്ടുന്നുണ്ട്. ഇതിനു പുറമെ കോയമ്പത്തൂരിൽ വെറും രണ്ട് തവണ മാത്രമേ ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന ട്രാക്ക് റെക്കോർഡും ഡി എം കെ മാറ്റി ചിന്തിപ്പിക്കുന്നതാണ്. ബാക്കിയുള്ള തിരഞ്ഞെടുപ്പിൽ ഇടത് പാർട്ടികളും കോൺഗ്രസും എ ഡി എം കെയുമാണ് ജയിച്ചത്. രണ്ട് തവണ ബി ജെ പിയും ഇവിടെ നിന്നും ജയിച്ചു കയറിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ബി ജെ പിയെ പൂട്ടണമെങ്കിൽ ആദ്യം കോയമ്പത്തൂർ പിടിക്കണമെന്ന് ഡി എം കെ കണക്ക് കൂട്ടുന്നുണ്ട്. ദ്രാവിഡ മണ്ണെന്ന് അവകാശപ്പെടുമ്പോഴും ഈ മേഖലയിലെ ബി ജെ പി ഒരു പ്രബല ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന പേടിയും ഡി എം കെക്ക് മുന്നിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ മൊത്തത്തിൽ കിട്ടിയ സ്വീകാര്യത കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള കൊങ്കുനാട് മേഖലയിൽ ലഭിക്കാത്തതിന്റെ ക്ഷീണം ഡി എം കെ ഇന്നും അലട്ടുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഡി എം കെ പ്രവർത്തനം നടത്തുന്നത്. എ ഡി എം കെയുടെ ശക്തി കേന്ദ്രമായ കോയമ്പത്തൂർ മേഖലയിൽ പാർട്ടിയുണ്ടാക്കുന്ന ക്ഷീണം മുതലെടുത്ത് B J P vote bank വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തടയിട്ട് നിർത്തുക എന്നത് കൂടിയാണ് ഡി എം കെയുടെ ലക്ഷ്യം. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എന്നും ഡി എം കെ പ്രതിരോധത്തിലാക്കുന്ന മേഖലയാണ് കൊങ്കുനാട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പടിഞ്ഞാറൻ പ്രദേശമായ കൊങ്കുനാട് മേഖലയിൽ ആകെയുള്ള അൻപത് മണ്ഡലങ്ങളിൽ മുപ്പത്തി ആറെണ്ണവും എ ഡി എം കെ സഖ്യത്തിനായിരുന്നു. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, നീലഗിരി, സേലം, നാമക്കൽ, കൃഷ്ണഗിരി, ധർമ്മപുരി ജില്ലകളിലാണ് കൊങ്കുനാടിന്റെ ഭാഗമായി അറിയപ്പെടുന്നത്. ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുള്ള ഭൂമിക കൂടിയാണ് കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സി പി ഐ ഇവിടെ നിന്നും വിജയിച്ചു. പിന്നാലെ അറുപത്തിയേഴിൽ സി പി എം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തിയേഴ് വരെ സി പി ഐയും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഡി എം കെ ആദ്യമായി ജയിക്കുന്നത്. പിന്നീട് എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ കോൺഗ്രസ് മണ്ഡലം കൈവശം വെച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വീണ്ടും ഡി എം കെ വിജയിച്ചപ്പോൾ കോയമ്പത്തൂർ സ്ഫോടനം നടന്ന തൊണ്ണൂറ്റിയെട്ടിൽ മണ്ഡലം ആദ്യമായി ഇവിടെ ബി ജെ പി ജയിച്ചു. പിന്നാലെ തൊണ്ണൂറ്റിയൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പി തന്നെയാണ് വിജയിച്ചത്. രണ്ടായിരത്തി നാലിൽ വീണ്ടും സി പി ഐ ജയിച്ചപ്പോൾ അഞ്ചു വർഷത്തിനപ്പുറം സി പി എമ്മും വിജയിച്ചു. അവസാനം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചാണ് സി പി ഐ എം വിജയിച്ചതും. വീണ്ടും തിരഞ്ഞെടുപ്പെത്തുമ്പോൾ സി പി എമ്മിനെ മാറ്റി നിർത്തിയാൽ ഡി എം കെക്ക് ഒറ്റ ലക്ഷ്യമാണുള്ളത്, അത് ബി ജെ പിയുടെ പരാജയമാണ്.